നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തുംഗഭദ്ര മുല്ലപ്പെരിയാർ അണക്കെട്ടുകളെ താരതമ്യം ചെയ്താൽ ഇന്ന് കേരളം ഒന്ന് പേടിക്കും. എഴുപത്തൊന്ന് വർഷം പിന്നിട്ട തുംഗഭദ്ര അണക്കെട്ട് ഗേറ്റ് തകർന്നപ്പോൾ നൂറ്റി മുപ്പത് വർഷം പിന്നിട്ട മുല്ലപ്പെരിയാർ അപ്പാടെ തകർത്തെറിയുന്ന ജലബോംബായി തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. തുംഗഭദ്രയും മുല്ലപ്പെരിയാറും സുർക്കി മിശ്രിതത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഗേറ്റ് തകർന്നത് തുംഗഭദ്രയിലാണെങ്കിലും വിള്ളൽ വീണത് കേരളത്തിന്റെ നെഞ്ചിലാണ്. കർണാടകയിലും ആന്ധ്രയിലും പ്രളയം രൂപപ്പെട്ടപ്പോൾ കേരളത്തിൽ ആശങ്കയുടെ ഉരുൾപൊട്ടി. ഭീതിയുടെയും ആശങ്കയുടെയും സുർക്കി മിശ്രിതത്തിലാണ് ഇന്ന് കേരളത്തിൽ മനസ്സിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കെട്ടുറപ്പ്. ലോകത്ത് എവിടെ അണ പൊട്ടിയാലും കേരളം ഞെട്ടും. അതുകൊണ്ട് തന്നെ ഇനി സമയം പാഴാക്കാനില്ലെന്ന് പറയുകയാണ് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ഇതിന്റെ ഭാഗമായി സമരമുറ്റം എന്ന പേരിൽ നാളെ പുതിയ സമരമുറയ്ക്കും കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാവരും സ്വന്തം വീടിന്റെ ഗേറ്റിലോ മതിലിലോ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയോ തൂക്കുകയോ ചെയ്യുക എന്നാണ് ആഹ്വാനം. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം, കേരളത്തെ രക്ഷിക്കുക, ഭാരതത്തെ രക്ഷിക്കുക എന്നാണ് പോസ്റ്റർ വാചകം. എല്ലാ വീടുകളിലും സമാധാനത്തോടെ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധം അറിയിക്കാനാണ് ആഹ്വാനം. കൂടാതെ Syro Malabar Youth Movement Kattappana ഫെറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസവും സംഘടിപ്പിക്കും. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. നാളെ രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലാണ് ഉപവാസം നടക്കുക. കട്ടപ്പന ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നായി മുന്നൂറോളം യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടി നിരാഹാര സമരം ആരംഭിക്കും. സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് മന്ത്രി Roshy Augustine, Dean Kuriakose M P, M M Mani M L A, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി രൂപതാ വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിന് ശേഷം ടൗണിൽ റാലിയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രതികരിച്ചു. വീണ്ടും ശക്തമായ പ്രതിഷേധം തുടങ്ങാനാണ് ഇടുക്കിയിലെയും നാട്ടുകാരുടെയും സമരസമിതിയുടെയും തീരുമാനം. ഇതിനായി സമരസമിതി പുനഃസംഘടിപ്പിച്ചു. നാളെ യോഗം ചേർന്ന് സമരം തുടങ്ങുന്ന തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സമരസമിതിക്ക് നേതൃത്വം നൽകുന്ന ഫാദർ ജോയ് നിരപ്പിൽ പറഞ്ഞത്. മുല്ലപ്പെരിയാർ സമരസമിതി, പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ സംഘടനകളാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ച പ്രകടനവും യോഗവും നടന്നിരുന്നു. പുതിയ ഡാം പണിയണമെന്ന ആവശ്യവുമായി രണ്ടായിരത്തി ആറിൽ ചപ്പാത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതി തുടങ്ങിയ പ്രതിഷേധം മൂവായിരം ദിവസത്തോളം നീണ്ടുനിന്നിരുന്നു. വയനാട് ദുരന്തമുണ്ടായതോടെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം ഉണ്ടാക്കാവുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് കൂടുതൽ ആശങ്കയുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് mullaperiyar_dam സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ഉടൻ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ മലയോര ജനത സമരമുഖത്ത് സജീവമാകുമെന്നാണ് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുന്നറിയിപ്പ് നൽകുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആശങ്കയും നിസ്സഹായാവസ്ഥ തമിഴ്നാടിനെ ബോധ്യപ്പെടുത്തണം. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന നിലപാട് നടപ്പാക്കാനും അധികാരികൾ കൂട്ടായ ശ്രമം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതിനിടെ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ ഭീതി പരത്തുന്ന സന്ദേശങ്ങൾ പ്രചരിക്കുകയും കേരളത്തിന്റെ നിലപാടിനെതിരെ തമിഴ്നാട്ടിൽ സമരം ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വ്യാജ പ്രചരണം നടത്തിയാൽ സൈബർ നിയമപ്രകാരം കേസ് എടുത്തേക്കും. അതേസമയം യാഥാർത്ഥ്യങ്ങൾ വസ്തുതാപരമായി ചൂണ്ടിക്കാണിച്ചാൽ അതേപ്പറ്റി ചർച്ചകളുമാകാം. അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾ നടത്തുന്നതും ഭീതി പരത്തുന്നതുമായ സന്ദേശങ്ങൾ അയക്കുന്നതും നല്ലതല്ല എന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.